നമുക്ക് മേയറുടെ പ്രതികരണം കൂടി കാണണം. കലൂരിലെ നൃത്ത പരിപാടിയുടെ സംഘാടന വീഴ്ചയിൽ ജി സി ഡി എ ഒരു വാക്കുകൊണ്ടുപോലും കൊച്ചി മേയർ എം അനിൽകുമാർ ന്യായീകരിക്കുന്നില്ല. വീഴ്ച സംഭവിച്ചത് ആർക്കാണ് എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തണമെന്ന് അദ്ദേഹം പറയുന്നു.
പരിപാടിക്ക് അനുമതി കൊടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സംഘാടനത്തിൽ വീഴ്ചയുണ്ടായെന്നും കൊച്ചി മേയർ പറയുന്നു.
ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ മൃദംഗ വിഷൻ അല്ലെ, അങ്ങനെയല്ല അവരുടെ പേര്, ആ പറഞ്ഞ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ആ യോഗത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇങ്ങനെ ഒരു ഡെപ്പോസിറ്റ് വാങ്ങി ആ ഗ്രൗണ്ട് കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. ഞാനതാ പറഞ്ഞത്, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം വളരെ കൃത്യമായി നമ്മൾ ചർച്ച ചെയ്തതിന് ശേഷം എന്തെങ്കിലും പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുത്തും. സംഘാടനത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസവുമില്ല. ഞാൻ അന്ന് തന്നെ അവരോട് പറഞ്ഞിരുന്നു, ഇത്രയും വലിയൊരു പ്രോഗ്രാം നടത്തുമ്പോൾ സ്വാഭാവികമായും കൊച്ചി കോർപ്പറേഷന്റെ അനുമതി ആവശ്യമുള്ള സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള അനുമതികൾ അവർ വാങ്ങേണ്ടതല്ലേ. അവർ ഫയറിൽ അവർ സ്റ്റേജ് കെട്ടുകയാണെങ്കിൽ അവർ അവർ സ്വാഭാവികമായും കോർപ്പറേഷന്റെ അനുമതി വാങ്ങേണ്ടതാണ്. ഒരു വി ഐ പി ആയിട്ടുള്ള സ്റ്റേജാണ് വരുന്നതെങ്കിൽ പി ഡബ്ല്യു ഡിയുടെ അനുമതി അവർ വാങ്ങുകയാണ്, വാങ്ങേണ്ടതാണ്. അതൊന്നും ചെയ്യാതെ അവർ തലേ ദിവസം ചെയ്തു എന്നത് ഞാൻ പറഞ്ഞതിന് ശേഷം എനിക്ക് തോന്നുന്നു നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ആ സംഘടനയെ ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനുഷ്യ ജീവൻ വച്ച് മനുഷ്യരെ അണിനിരത്തി ഒരു ഗിമിക്സ് കാട്ടി കോടികളുടെ തട്ടിപ്പിതിന് പിന്നിൽ ആസൂത്രണം ചെയ്യപ്പെട്ടു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും വിവിധ തലങ്ങളിൽ അന്വേഷണം നടക്കട്ടെ. മേയറുടെ ഉൾപ്പെടെ നിലപാട് അത് സ്വാഗതാർഹമാണ്. കാര്യങ്ങൾ തുറന്നു പറയുന്നത് നല്ലത് തന്നെയാണ്.